രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ എറണാകുളം നോർത്ത് S H O ആയിരുന്ന മിന്നൽ പ്രതാപിൻ്റെ ഒരു വാർത്ത ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. മറ്റേ പ്രഗ്നന്റ് ലേഡിയെ തല്ലിയ കേസ്. ഇതിപ്പോൾ ആദ്യമായിട്ടല്ലല്ലോ പോലീസ് മർദ്ദനത്തിൻ്റെ ന്യൂസുകൾ ഇങ്ങനെ പുറത്തു വരുന്നത്. പക്ഷേ ഒരു ഒരു ഗർഭിണിയായ സ്ത്രീയെ തല്ലിയ കേസ് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ഇങ്ങനെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം നല്ലൊരു പണി അയാൾക്ക് കിട്ടും, അത് കിട്ടട്ടെ എന്നാണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം. കാരണം കാണിച്ചത് ശരിയായില്ല. അത് എന്ത് കേസും എന്തും ആയിക്കോട്ടെ, പ്രഗ്നൻ്റായ ഒരു ലേഡിയെ ഒരു ലേഡിയെ തല്ലുക എന്ന് പറഞ്ഞാൽ തന്നെ പണി കിട്ടുന്ന ഇടപാടാണ് ഇന്നത്തെ കാലത്ത്. നീ തല്ലണ്ടല്ലോ, നേരെ നോക്കിയാൽ കേസ് പണി കിട്ടുന്ന കാലഘട്ടമല്ലേ ഇത്. അന്നേരമാണ് നമ്മുടെ S H O ഏമാൻ നല്ല കൈ വീശി ഒരെണ്ണം കൊടുത്തിരിക്കുന്നത്. ഏമാൻ്റെ കൈ വീശിയുള്ള അടി നല്ല വൃത്തിയായിട്ട് സി സി ടി വി കിട്ടി. അത് ഇവർക്ക് ഒരു വർഷത്തോളം അവർ കേസ് കളിച്ച് അത് നേടിയെടുത്തു. കേസ് കളിച്ച് മീൻസ് വിവരാവകാശം വെച്ചു, അതും ഇതൊക്കെ ആയിട്ട് സ്വാഭാവികമായിട്ട് ഇത് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഏഹ് അത് ഇവർക്ക് കിട്ടി. ഇനി ഇവരിതുമായിട്ട് കോടതിയിലോട്ട് പോവുകയാണ്, ബാക്കി കാര്യങ്ങൾ പുറകെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നെങ്കിൽ ഏമാൻ്റെ പണി തെറിക്കും, അല്ലെങ്കിൽ അങ്ങോട്ടും തൊട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മിക്കവാറും നല്ലൊരു വക്കീലൊക്കെ വെച്ച് കേസ് വാദിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പണി തെറിക്കേണ്ടതാണ്. പക്ഷേ ഇത് കോംപ്രമൈസാണ് വരുന്നേ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കാക്കിയല്ലേ ഇവരെല്ലാം കൂടെ അങ്ങ് ഒത്തുകൂടും, ഇവരുടെ മറ്റേ നാല് ഭാഗത്തുനിന്ന് ഭീഷണി എത്തും. അങ്ങനെ ബുദ്ധിമുട്ടിക്കാവുന്നതിൻ്റെ പരമാവധി ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊരു ഒത്തുതീർപ്പേൽ കുറച്ച് കാലം കേസ് കളിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്കും ഇത് മടുക്കും. അങ്ങനെ പോകാനുള്ള ചാൻസും ഉണ്ട്. പക്ഷെ നേരെ ചൊവ്വേ കേസ് കളിച്ച് മുന്നോട്ട് പോയാൽ ഏമാൻ വീട്ടിലിരിക്കും. ആ പിന്നെ ഈ എനിക്ക് തോന്നുന്നു ഈ ഡ്യൂട്ടിയുടെ ഫ്രസ്ട്രേഷനും അതും ഇതും എല്ലാം കൂടെ ഉണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ പുറകെ നടന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയത്തില്ല. അതായത് അവർക്കും മറ്റേ ഈ രണ്ട് കൂട്ടർക്കും ഇതറിയാം, അല്ലാണ്ട് നമുക്കാർക്കും ഇതിൻ്റെ പുറകെ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എന്നാ പറയാൻ, ഇപ്പോൾ കാക്കി ഒന്നാമത് ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടെന്നേ മാന്യമായിട്ട് പണിയെടുക്കുന്നത്. ഇപ്പം നമുക്ക് നല്ല ഒരുപാട് സുഹൃത്തുക്കൾ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. ഇപ്പം അപ്പോൾ അവരൊക്കെ മാന്യമായിട്ട് തൊഴിലെടുക്കുന്നവരെ ബുദ്ധിമുട്ടിക്കാനായിട്ടും ചീത്തപ്പേര് കേൾപ്പിക്കാനായിട്ടും ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ മൊത്തം നാറ്റിക്കാനായിട്ടും ഇങ്ങനെ കുറച്ച് പേര് ഇതിനകത്തുണ്ട്. ആദ്യം ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കണ്ടുപിടിച്ച് പുറത്ത് കളഞ്ഞാൽ തന്നെ പകുതി ശരിയാകും.